സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. മന്ത്രി V. Sivankutty യാണ് ഇതുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിട്ടുള്ളത്. അതായത്, സ്വകാര്യ ബസ് ജീവനക്കാരിൽ നിന്ന് ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് മോശം പെരുമാറ്റമുണ്ടായാൽ ആ വിദ്യാർത്ഥിക്ക് പരാതിപ്പെടാം. ആ ബസ് ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty ഇന്ന് അറിയിച്ചിട്ടുള്ളത്. അതായത്, കൺസെഷന്റെ പേരിൽ വിദ്യാർത്ഥികളെ പലപ്പോഴും രണ്ടാം തരം പൗരന്മാരായി പല ബസ് ജീവനക്കാരും കണക്കാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് വിദ്യാർത്ഥികളോട് ഇവർ കാട്ടുന്നത്. ഇത് ഇനി അനുവദിക്കില്ല. വിദ്യാർത്ഥികളെ രണ്ടാം തരം പൗരന്മാരായി കാണാൻ കഴിയില്ല. ഇത് ഈ കൺസെഷൻ നിരക്കിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ, അത് അവരുടെ അവകാശമാണ്. നിരന്തരമായ പോരാട്ടത്തിലൂടെ വിദ്യാർത്ഥി സമൂഹം നേടിയെടുത്തതാണ് കൺസെഷൻ. ഈ കൺസെഷൻ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട പരാമർശങ്ങളാണ് മന്ത്രി V. Sivankutty ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ രണ്ടാം തരം പൗരന്മാരായി കണ്ട് അവരോട് മോശമായി പെരുമാറാനും അനുവദിക്കില്ല. വിദ്യാർത്ഥികൾ സീറ്റിലിരിക്കുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥികളെ എഴുന്നേൽപ്പിച്ച് മറ്റു യാത്രക്കാരെ ഇരുത്തുന്നത് അനുവദിക്കില്ല. ഇത്തരം ജീവനക്കാർക്കെതിരെയും ബസ്സിനെതിരെയും കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി V. Sivankutty അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പരാതി നൽകാം. ഇതിനു പുറമെ മറ്റൊരു പ്രധാന പരാമർശം, വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തി അവരെ ഇറക്കണം. അല്ലാതെ ബസ് ജീവനക്കാർക്ക് തോന്നിയപടി അവിടെയും ഇവിടെയും ബസ് നിർത്തി വിദ്യാർത്ഥികളെ ഇറക്കി വിടുന്നത് അനുവദിക്കില്ല. ഇത്തരത്തിൽ മോശം പെരുമാറ്റവും മോശം പ്രവൃത്തിയും ഉണ്ടായാൽ ആ ബസ്സിനെതിരെയും ബസ് ജീവനക്കാർക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty അറിയിച്ചിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.